നമ്മൾ കാണിച്ച് ഇനി ആരും കാണണ്ട. അപ്പോൾ ഇതാരാന്ന് ഈ ഒരു കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കാം. എന്തായാലും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിൽ നിന്നും ഇപ്പം ഒരു വലിയൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്, ഒരു കാറ്. അപ്പം കഷ്ടപ്പെട്ട്, അതായത് രാത്രി കാലങ്ങളിൽ കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കിയത് തന്നെയാണ് ആ ഒരു കാറ്. അപ്പോൾ എന്താ പറയുക, ദേഹം അനങ്ങാൻ വയ്യാണ്ട് ഉണ്ടാക്കിയൊരു കാറില്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഞാൻ അതിൽ ആലോചിക്കുന്ന ഇവരുടെ വീട്ടുകാരുടെ ഒരു തൊലിക്കെട്ടി സമ്മതിക്കുന്നുണ്ട്, ഇതിന് സപ്പോർട്ടായിട്ട് ഇവരുടെ വീട്ടുകാരും ഉണ്ടെന്ന്. അതായത് ഇപ്പം നിൽക്കുന്നത് ഈ ഒരു കാറ് മേടിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നത് ഇവരുടെ, അതായത് ഇയാളുടെ അച്ഛനും അമ്മയാണെന്ന് എനിക്ക് തോന്നുന്നു. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ എന്താ ഇല്ലേ ഇതൊക്കെ, ഈ ഒരു കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ചിന്തിക്കും, പ്രത്യേകിച്ച് ഈ ഒരു ഇംഗ്ലീഷ് രാജ്യങ്ങളിലൊക്കെ ഈ സംഭവങ്ങൾ കാണുമല്ലോ, കമൻറ്റ് ബോക്സിലൊക്കെ താഴെ കാണുമല്ലോ. ചെന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കി, എനിക്കും ഡൗട്ടായിരുന്നു ആദ്യം, ഇവരെന്താണ് ചെയ്യണതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ചെന്ന് ഞാനും ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴല്ലേ ഇവരുടെ പ്രൊഫഷൻ മനസ്സിലായത്. ഇതാണ് ഇവരുടെ പ്രൊഫഷൻ. ചുമ്മാ എങ്ങനെ കാശുണ്ടാവാണ്ടിരിക്കും, ഇതൊക്കെ തന്നെ വണ്ടി വാങ്ങുന്നതൊക്കെ, കാറൊക്കെ. ഇവരുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ബെസ്റ്റാണ്. അപ്പം നിങ്ങളാരും പോയി കാണാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. എന്തായാലും വണ്ടി വാങ്ങിയതിലും ഇപ്പം യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്നും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇവരെ ഉയരങ്ങളിലോട്ട് എത്തിക്കണമെന്നാണ് ഇപ്പം വീഡിയോസിലൂടെ ഇവർ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ ബാക്കിയും കൂടി കാണണോ വേണ്ടേന്ന് ആലോചിക്കണം. കാരണം അങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടല്ലോ. ശ്ശേ, നാണക്കേട് തോന്നുന്നുണ്ട്. ആ ഒരു കുഞ്ഞാണ് ആ ഒരു കാറിൻ്റെ അടുത്ത് നിൽക്കണ്ട, അവർ രണ്ടുപേരുടെ ഇടയ്ക്ക്. ആ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ നോക്കി, ആ കുഞ്ഞ് വളർന്ന് വലുതായി വരുമ്പോഴത്തേക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ എങ്ങനെയായിരിക്കാം ആൾക്കാർ ആ ഒരു കുഞ്ഞിനെ കാണുന്നത് എന്താണെന്നല്ല, ആ കുഞ്ഞിന് ഇപ്പോൾ ഒന്നും അറിയത്തില്ല, കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് അറിയാം. ശ്ശേ, നാണം കെട്ട ഏർപ്പാട്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് പറയുമ്പം അന്തം വിട്ടു പോകുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരിക്കലും മാനം വിറ്റ് ജീവിക്കരുതെന്നല്ലേ പറയുന്നത്. അത്രയ്ക്ക് സാഹചര്യങ്ങളുള്ള ആൾക്കാർ കാണുമായിരിക്കാം, പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ ഒരു ദേഹം അനങ്ങാണ്ട് ജോലിയും ചെയ്യാണ്ട് ഇങ്ങനത്തെ ഒരു പ്രൊഫഷൻ, അതൊരു പ്രൊഫഷനാണ് കേട്ടോ. അത് തിരഞ്ഞെടുത്ത് ഇവർ സമ്മതിക്കണം. ഇവരുടെ വീട്ടുകാരുടെയൊക്കെ ഒരു തൊലിക്കട്ടി സമ്മതിച്ചേ പറ്റൂ. എന്തായാലും പ്ലേ ബട്ടൺ കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി നമുക്ക് കാണാം.
പാറു, നമ്മൾ വേറൊരു സംഭവം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മുമ്പൊരിക്കൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു 3 വർഷം, ഒരു 3.5 വർഷത്തിന് മുമ്പ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറി വന്ന് നമ്മളെ വീഡിയോസ് ഒക്കെ നല്ല റീച്ചായി. ഓരോ വീഡിയോയ്ക്ക് 3 ലക്ഷം വ്യൂസ് ഒക്കെ വന്ന് അങ്ങനെ നന്നായിട്ട് കയറി നമുക്ക് ആ ചാനൽ ബാനായി പോയി.
അടുത്ത റിപ്പോർട്ട് അടിച്ച് ബാനായി പോയാണ്. അതിനുശേഷം പിന്നെ കുറേ പ്രാവശ്യം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നോക്കി. പിന്നെ എൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ പറ്റൂല. അങ്ങനെ വീണ്ടും എനിക്ക് ഒരു നാലോ അഞ്ച് ചാനൽ വീണ്ടും തുടങ്ങി. നാലോ അഞ്ച് ചാനൽ വീണ്ടും യൂട്യൂബിൽ തുടങ്ങി. എല്ലാം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരുന്നു. കാരണം എനിക്ക് ഒരു പ്രാവശ്യം ബാനായതുകൊണ്ട് എൻ്റെ പേരിൽ പിന്നെ ചാനൽ തുടങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പിന്നെ അച്ഛൻ്റെ പേരിൽ പുതിയൊരു ചാനൽ തുടങ്ങി. അങ്ങനെ നമ്മളിപ്പോൾ അതിൽ വീഡിയോസൊക്കെ കയറി അത്യാവശ്യം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കിട്ടി അതൊന്ന് കയറി വരികയാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമുക്കിന്ന് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് പടി യൂട്യൂബിൽ നിന്ന് നമുക്കൊരു
ഇപ്പൊ ഇവർ ഈ കാണിക്കുന്ന ഈ ഒരു എന്താ പറയുക വേണ്ടായ്മകളുണ്ടല്ലോ, അത് ഈ ഒരു കുഞ്ഞിന്, ആ ഒരു വളർന്നു വരുന്ന ആ ഒരു പെൺകുട്ടിയാണ്, അത് വളർന്നു വരുമ്പോഴത്തേക്ക് അതിനെ എങ്ങനെ ബാധിക്കും, അതിൻ്റെ മാനസികാവസ്ഥയെ എങ്ങനെ ബാധിക്കും? എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെയാണോ ജീവിച്ചത്, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിച്ചത് ഇങ്ങനെ കാണിച്ചിട്ടാണോ എന്നൊക്കെ ഉള്ളൊരു കാര്യം വരാണ്ടിരുന്നാൽ കുഴപ്പമില്ല, വന്നാൽ തീർച്ചയാണ് മിക്കവാറും ആ ഒരു കുട്ടിയെ ഒഴിവാക്കി മാക്സിമം നിർത്തുന്നതായിരിക്കും നല്ലത്. ആ ഒരു കുട്ടിയും കൂടെ നാണക്കേടാ ഈ ഒരു ലോകത്ത്. ഇത്രയ്ക്കും തറയായിട്ടുള്ള ആൾക്കാർ നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടില്ല, ഈ ഒരു കേരളത്തിലേ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ചാനലും തുടങ്ങി അതിനൊരു വെബ്സൈറ്റും തുടങ്ങി അതിൽ പോൺ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്തി ഇപ്പൊ വേറൊരാൾക്ക് കൊടുക്കണ്ട്. എന്തുവാണിതൊക്കെ? അതും ഭാര്യയും ഭർത്താവും കൂടി തന്നെയാണ്. ഓക്കെ ശരി, എന്നിരുന്നാലും ഒരു എന്താണ് ഈ ഒരു സമൂഹത്തിൽ ഇവർ കൊടുക്കുന്നത്? ഇവർ കൊടുക്കണ്ട, ഇവരുടെ കുഞ്ഞിന് കൊടുക്കുന്ന കാര്യം എന്തായിരിക്കാം? സത്യം ആ ഒരു കൊച്ചി എന്ത് പാപം ചെയ്തിട്ടാണോ ഈ ഒരു കുടുംബത്തിൽ വന്ന് ജനിച്ചതെന്ന് അറിയത്തില്ല. ഇത്രയും നാണം കെട്ടൊരു കുടുംബം. അങ്ങനെ പുറത്തിറങ്ങി നടക്കുമെന്തോ ഇവരൊക്കെ അടുത്തുള്ള ആൾക്കാർ, ബന്ധുക്കളൊക്കെ ഇവരെ കാണുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും ഇവരുടെ വീഡിയോസ് കാണാത്തവരൊക്കെ ആണെങ്കിൽ ശരി, പക്ഷെ കണ്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ എങ്ങനെയായിരിക്കും ഇവരുടെ അടുത്ത് പോയി മിണ്ടുന്നത്, അക്സെപ്റ്റ് ചെയ്യുന്നത്? എന്തല്ലേ കാലം പോകുന്ന പോക്ക്.